മൾട്ടിപ്പിൾ മൈലോമ എന്നത് രക്തത്തിലെ പ്ലാസ്മ സെല്ലുകൾ എന്ന പ്രതിരോധ കോശങ്ങളുടെ ക്യാൻസറാണ്. ഇതിനെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ പലവിധ ആശയക്കുഴപ്പങ്ങളും പ്രചരിക്കുന്നു. ചിലർ ഇത് ചികിത്സയില്ലാത്ത രോഗം എന്ന് പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥ സ്ഥിതി അതിനേക്കാൾ വ്യത്യസ്തമാണ്. മൾട്ടിപ്പിൾ മൈലോമ മരുന്നില്ല എന്നത് മിഥ്യാധാരണയാണ്. ഇപ്പോഴത്തെ ചികിത്സകൾ രോഗം നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമാണ്. സ്ഥിരമായ ഫോളോ അപ്പ്, മരുന്ന് പാലനം, രോഗാവസ്ഥയുടെ അവബോധം എന്നിവയാൽ ജീവിത നിലവാരം വളരെ മെച്ചപ്പെടുത്താം. മൾട്ടിപ്പിൾ മൈലോമ പൂർണ്ണമായും ചികിത്സിക്കാനാവാത്ത അല്ലെങ്കിൽ ക്യൂറബിൾ അല്ലാത്ത രോഗമെങ്കിലും ചികിത്സാവശ്യം നിയന്ത്രിക്കാവുന്ന രോഗമാണിത്. അതായത് ശരിയായ മരുന്നുകൾ, chemotherapy, immunotherapy, stem cell transplant എന്നിവയുപയോഗിച്ച് രോഗം ദീർഘകാല റിമിഷൻ അഥവാ ലക്ഷണങ്ങൾ ഇല്ലാതാവുന്ന അവസ്ഥ വരെ എത്തിക്കാവുന്നതാണ്.